ചൈനയിൽ നിന്നുള്ള സൈനിക ഭീഷണികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന് സുരക്ഷാ വല സൃഷ്ടിക്കുന്നതിനായി ടി-ഡോം എന്ന പേരിൽ ഒരു പുതിയ ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിക്കുമെന്ന് തായ്‌വാൻ പ്രസിഡന്റ് ലായ് ചിങ്-ടെ വെള്ളിയാഴ്ച പറഞ്ഞതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രതിരോധ ചിലവ് വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുക്കുകയും തന്റെ ദ്വീപ് രാജ്യം പിടിച്ചെടുക്കാൻ ചൈന ബലപ്രയോഗം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തുവെന്ന് ഫോക്കസ് തായ്വാനിലെ ഒരു റിപ്പോർട്ട് പറയുന്നുണ്ട്. ടി-ഡോമിന്റെ നിർമ്മാണം ഞങ്ങൾ ത്വരിതപ്പെടുത്തും. ബഹുതല പ്രതിരോധം, ഉയർന്ന തലത്തിലുള്ള കണ്ടെത്തൽ, ഫലപ്രദമായ തടസ്സപ്പെടുത്തൽ എന്നിവയുള്ള കർശനമായ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം തായ്വാനിൽ സ്ഥാപിക്കും. പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിനായി തായ്വാനിനായി ഒരു സുരക്ഷാ വല കെട്ടും, ദേശീയ ദിനപ്രസംഗത്തിൽ ലായ് പറഞ്ഞതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പാഠങ്ങൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ ചരിത്രത്തിലെ ദുരന്തങ്ങൾ ഒരിക്കലും ആവർത്തിക്കാതിരിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് തായ്‌വാൻ പ്രസിഡന്റ് വ്യക്തമാക്കി. ആ സംഘർഷത്തിലെ ആക്രമണകാരികളുടെ അഭിലാഷങ്ങൾ വ്യാപകമായ നാശത്തിനും ജീവഹാനിക്കും കാരണമായി. ഇന്നത്തെ ലോകത്ത് സ്വേച്ഛാധിപത്യം വികസിച്ചുകൊണ്ടിരിക്കുന്നു. അന്താരാഷ്ട്ര ക്രമം കടുത്ത വെല്ലുവിളികൾ നേരിടുന്നു. തായ്‌വാൻ കടലിടുക്ക്, കിഴക്കൻ ചൈന കടൽ, ദക്ഷിണ ചൈന കടൽ എന്നിവിടങ്ങളിലെ പ്രാദേശിക ക്രമം ആദ്യത്തെ ദ്വീപ് ശൃംഖലയുടെ മുഴുവൻ സുരക്ഷ പോലും ഗുരുതരമായ ഭീഷണിയിലാണെന്നും ലായ് പറഞ്ഞു. ഈ വർഷം സെപ്റ്റംബറിൽ തായ്പേയിൽ നടന്ന ചിയാങ്കോങ് ആയുധ പ്രദർശനത്തിൽ തായ്‌വാൻ തങ്ങളുടെ ഏറ്റവും പുതിയ വ്യോമ പ്രതിരോധ മിസൈൽ അവതരിപ്പിച്ചു. രാജ്യത്തിന്റെ പ്രതിരോധ ചിലവ് അടുത്ത വർഷം GDPയുടെ 3 ശതമാനമായും 2030 ആകുമ്പോഴേക്കും 5 ശതമാനമായും വർദ്ധിപ്പിക്കുമെന്ന തന്റെ ഭരണകൂടത്തിന്റെ പ്രതിജ്ഞ ലായ് ആവർത്തിച്ചതായി ഫോക്കസ് തായ്‌വാൻ റിപ്പോർട്ട് ചെയ്തു. റഷ്യ ഉക്രൈൻ യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ പ്രക്ഷുബ്ധത, ചൈനയുടെ തുടർച്ചയായ സൈനിക വികാസം എന്നിവയ്ക്ക് പുറമെ യുഎസിന്റെ താരിഫ് നയം സമ്പദ് വ്യവസ്ഥകൾക്കും വ്യവസായങ്ങൾക്കും ഒരുപോലെ തിരിച്ചടിയായെന്ന് ലായ് തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കി. ഒക്ടോബർ 10-ന് തായ്‌വാൻ ദേശീയ ദിനം ഡബിൾ ടെൻ ഡേ എന്നും അറിയപ്പെടുന്നു. സ്വയംഭരണ ദ്വീപ് റിപ്പബ്ലിക്കിനെ സ്വന്തം പ്രദേശമായി ചൈന അവകാശപ്പെടുന്നു. അതേസമയം തായ്‌വാനുള്ള ബീജിംഗിന്റെ വർദ്ധിച്ചുവരുന്ന ശത്രുതയെ ചെറുക്കുന്നതിനുള്ള ഒരു സുപ്രധാന നടപടിയായി സെനറ്റ് വിദേശകാര്യ സമിതിയിലെ പ്രമുഖ റിപ്പബ്ലിക്കനായ US senator James Risch തായ്‌വാനെതിരെ മുൻകൈയെടുക്കാൻ രൂപകൽപ്പന ചെയ്ത നിയമനിർമ്മാണം അവതരിപ്പിച്ചു. സ്വയംഭരണ ദ്വീപിനെതിരെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ബലപ്രയോഗം നടത്തിയാൽ ഉപരോധം നേരിടേണ്ടി വരുന്ന ചൈനീസ് സ്ഥാപനങ്ങളുണ്ടെന്ന് the epoch times report ചെയ്തു. The epoch times report ചെയ്യുന്നതനുസരിച്ച് തായ്‌വാൻ നിയമത്തിനെതിരെ PRC ആക്രമണം തടയുക എന്ന പേരിലുള്ള ബിൽ സ്റ്റേറ്റ് ട്രഷറി വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഒരു ചൈന ഉപരോധ ടാസ്ക് ഫോഴ്സ് സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നു. തായ്‌വാൻ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളോ അധിനിവേശമോ ഉണ്ടായാൽ സാധ്യമായ ഉപരോധങ്ങൾ, കയറ്റുമതി നിയന്ത്രണങ്ങൾ, മറ്റ് സാമ്പത്തിക പ്രതിരോധ നടപടികൾ എന്നിവയ്ക്കായി ചൈനീസ് സൈനിക സിവിലിയൻ ആസ്തികൾ തിരിച്ചറിയുന്നതിനാണ് നിർദ്ദിഷ്ട ടാസ്ക് ഫോഴ്സ് ലക്ഷ്യമിടുന്നത്. News desk, Karma News.